ഒന്നാം ക്ലാസ് മുതൽ കോൺവെൻറ്റ് സ്കൂളിലാണ് ഞാൻ പഠിച്ചു വന്നത്. കർത്താവിൻ്റെ മണവാട്ടിയാകണമെന്നുള്ളൊരു ചിന്ത ചെറുപ്രായം മുതലേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. എട്ടാം ക്ലാസ്സിലായിരുന്ന സമയത്ത് ആ ആഗ്രഹം എന്നിൽ കൂടുതൽ കൂടുതൽ ഉണ്ടായിക്കൊണ്ടിരുന്നു. കോളേജിലായിരുന്ന സമയത്തും എൻ്റെ ഫ്രണ്ട്സായിട്ട് വന്നതും ഈ കന്യാസ്ത്രീകളായിരുന്നു. അപ്പോൾ എനിക്കൊന്നുകൂടെ ആഗ്രഹം കൂടുതൽ കൂടുതൽ എൻ്റെ മനസ്സിലോട്ട് വന്നുകൊണ്ടിരുന്നു. കർത്താവിൻ്റെ മണവാട്ടിയാണെങ്കിൽ അത് മാത്രമേ ഉള്ളൂ, അങ്ങനെ സ്വർഗത്തിൽ പോകണം എന്നുള്ള ചിന്തയായിരുന്നു എന്നെ ഭരിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ദൈവവേല ചെയ്യാം, പ്രവർത്തിച്ച് പ്രവർത്തിച്ച് രക്ഷ നേടാം എന്നുള്ള ആഗ്രഹമായിരുന്നു എൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്. അല്ലെങ്കിൽ രക്ഷ പ്രവൃത്തിയാലല്ല എന്നുള്ളത് ഈ സഹോദരൻ വ്യക്തമായിട്ട് എനിക്ക് മനസ്സിലാക്കി തന്നു. ഒരു മനുഷ്യനും ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാലും അവന് എന്ത് പ്രയോജനം? അതുകൊണ്ട് യാതൊരു പ്രയോജനമില്ല എന്നുള്ള കാര്യം. അങ്ങനെ ഓരോ ദിവസവും ഓരോ ക്ലാസ്സുകളിൽ കൂടെ കാര്യങ്ങൾ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയായി. കത്തോലിക്ക സഭാ നേതൃത്വത്തിൽ നിന്നും മറ്റു ബന്ധുക്കളിൽ നിന്നൊക്കെ വളരെ പ്രശ്നങ്ങളായി. ബന്ധുക്കളൊക്കെ വീട്ടിൽ വന്ന് പ്രശ്നങ്ങളാക്കി തുടങ്ങി. ഞാൻ തനിച്ചേ ഉള്ളൂ, എങ്ങനെയാണ് മുന്നോട്ടുള്ള കാര്യങ്ങളെന്നൊന്നും എനിക്ക് എനിക്കൊന്നും അറിയില്ല. ഞാൻ കർത്താവിനോട് പ്രാർത്ഥിച്ചേ, കർത്താവെ നീ എനിക്ക് വഴി കാണിച്ചു തരണം, എന്നാൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്നോട് എൻ്റെ ബന്ധുക്കൾ ചോദിച്ചു, നിന്നെ ആര് വിവാഹം കഴിക്കും, നീ മരിച്ചാൽ നിങ്ങളെവിടെ കുഴിച്ചിടും, അങ്ങനെയുള്ള പല ചോദ്യങ്ങളും ഇങ്ങനെ മുന്നോട്ട് വന്നു. എന്നാൽ കർത്താവിൽ ആശ്രയിച്ചന്ന് നിൽക്കാനായിട്ട് കർത്താവ് സഹായിച്ചു. അതിൻ്റെ ഫലമായിട്ട് ദൈവം നല്ല വഴികൾ ഒരുക്കി തന്നു.